നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് വീഡിയോ എന്താണെന്നുള്ള കാര്യം നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അത് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഗൗതം മേനോൻ ചിത്രത്തിന്റെ പോസ്റ്റർ റിവ്യൂ ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമല്ല, ഇന്ന് Mammootty യുടെ ജന്മദിനമാണ്, എഴുപത്തി മൂന്നാമത്തെ ജന്മദിനം. അദ്ദേഹത്തിന് ആദ്യം തന്നെ ഒരു ജന്മദിന ആശംസകൾ നമുക്ക് നേരാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ചിത്രത്തിന്റെ റിവ്യൂയിലേക്ക് കടക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്ററിന്റെ റിവ്യൂയിലേക്ക് കടക്കുമ്പോൾ, ഈ ഒരു പോസ്റ്റർ എന്നെ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു ഗംഭീരമായിട്ടുള്ള ഒരു മാസ ചിത്രമൊന്നുമല്ല വരാൻ പോകുന്നത് എന്നുള്ള കാര്യം നേരത്തെ തന്നെ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. തുടക്കം തന്നെ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടത് ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ വന്നിട്ടില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ പറയണം. അങ്ങനെ ഒരു റിപ്പോർട്ട് ഈ ചിത്രത്തെക്കുറിച്ച് ആദ്യം വന്നത് തന്നെ കോമഡിക്ക് പ്രാധാന്യമുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രമായിരിക്കും എന്നുള്ളതായിരുന്നു. ഏകദേശം അതിനോട് നീതി പുലർത്തുന്ന ഒരു പോസ്റ്റർ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇനി നമ്മൾ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഈ ഒരു സിനിമ ഇറങ്ങാൻ പോകുന്ന അവസ്ഥ എന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കുറേ കേസുകളും കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് മലയാള സിനിമ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പ്രതിസന്ധിയിലേക്ക് നിൽക്കുകയാണ്. ഈ പ്രതിസന്ധിക്ക് കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. വന്ന കേസുകളിൽ ഓൾമോസ്റ്റ് എല്ലാം തന്നെ തള്ളിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിവിൻ പോളിയുടെ ബോംബാണ് ഏറ്റവും അവസാനമായിട്ട് പൊട്ടിയത്. അപ്പോൾ ആ ഒരു സംഭവത്തിന്റെയൊക്കെ സത്യാവസ്ഥ പുറത്തു വന്നതോടുകൂടി ഇനി വന്ന് ഇതിക്ക് മുമ്പ് വന്നിരിക്കുന്ന എല്ലാ കേസുകളുടെയും വിധികളും ഇതൊക്കെ തന്നെയായിരിക്കും, അല്ലെങ്കിൽ എൻഡും ഇതൊക്കെ തന്നെയായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാം. കാരണം പലരുടെയും ഹിസ്റ്ററിയും പലരും ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അറിയാം ഇതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് മറ്റുള്ളവരുടെ ഇത് കളയാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. നമുക്ക് സുമൻ എന്ന് പറയുന്ന ഒരു നടനെ കുറിച്ച് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്നറിയത്തില്ല. സുമനെ നിങ്ങൾ ഇന്ന് കാണുന്നത് വില്ലൻ കഥാപാത്രമായിട്ടൊക്കെ ആയിരിക്കും. പക്ഷെ എൺപതുകളുടെയൊക്കെ ആരംഭത്തിലൊക്കെ തെലുങ്കിനെ അടക്കി ഭരിച്ചിരുന്ന എന്ന് പറയാവുന്ന പോയിന്റിലേക്ക് വരാൻ സാധിക്കുന്ന ഒരു നടനായിട്ട് മാറിയിരുന്നു സുമൻ. വളരെ സുമുഖനായിട്ടുള്ള അദ്ദേഹം വളരെയധികം ഹിറ്റുകൾ സൃഷ്ടിച്ച് വലിയ കാര്യമായിട്ട് മുന്നേറുന്ന സമയത്താണ് ഇതുപോലെ ഒരു പീഡന പരാതി അദ്ദേഹത്തിനോട് എതിരെ ഉയരുന്നതും അത് പിന്നീട് അദ്ദേഹത്തിന്റെ കരിയറിനെ പൂർണ്ണമായിട്ടും തള്ളി താഴെയിടുന്നതും പിന്നീട് അദ്ദേഹം സിനിമയിൽ നിന്ന് ഔട്ടാവുന്നതൊക്കെ നമ്മൾ കാണുകയുണ്ടായി. പിന്നീട് കോടതിയിൽ ചെന്നപ്പോൾ ഈ കേസ് തള്ളിപ്പോവുകയും ചെയ്തു. ഒരുപക്ഷെ അവിടുത്തെ ഒരു മറ്റേ പവർ ഗ്രൂപ്പ് ചെയ്ത കളിയായിരിക്കാം. എന്ത് തന്നെയായാലും പിന്നീട് അദ്ദേഹം വരുന്നത് ശിവാജിയിലെ വില്ലൻ എന്നുള്ള കഥാപാത്രമായിട്ടാണ്. ഇപ്പോൾ അത്യാവശ്യം വില്ലൻ വേഷങ്ങളൊക്കെ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ആർക്കെങ്കിലും പണിതാണോ ഇത് എന്നുള്ളത് അറിയത്തില്ല. പക്ഷെ അത് മൊത്തം മലയാള സിനിമയെ, കേരളത്തിലെ തിയേറ്റർ വ്യവസായത്തെ മൊത്തത്തിൽ തകർന്ന് തരിപ്പണമാക്കിയിട്ടുണ്ട്. വിജയുടെ ചിത്രം അതിനെ മറികടക്കുമെന്ന് പ്രതീക്ഷിച്ചു എന്നുണ്ടെങ്കിലും വിജയുടെ ചിത്രത്തിന് പോസിറ്റീവ് റിവ്യൂസ് കേരളത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല. വളരെ വലിയ ഗംഭീരമായിട്ടുള്ള കളക്ഷനുമായിട്ടാണ് ചിത്രം മുന്നേറുന്നത്, അത് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ പോസിറ്റീവ് റിവ്യൂസ് ഒന്നും കിട്ടിയില്ല. ഇതിനു മുമ്പുള്ള വിജയ് ചിത്രങ്ങൾക്കും വലിയ കാര്യമായിട്ടുള്ള പോസിറ്റീവ് റിവ്യൂസ് ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ എനിക്കൊരു തൃപ്തി വന്ന വിജയ് സിനിമയൊക്കെ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയും പോയി. വിജയ് സിനിമ മലയാള സിനിമയെ രക്ഷിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയും പോയി. പിന്നെ ഇനി നോക്കേണ്ടത് തിയേറ്ററുകളുടെ രക്ഷകനെന്ന് എല്ലാ കാലത്തും അറിയപ്പെട്ടിരുന്ന Mammootty യിലൂടെ ഒരു ഹിറ്റ് വരുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു ചിത്രം, ഗൗതം മേനോന്റെ സംവിധാനത്തിൽ വരാൻ പോകുന്ന ചിത്രം, അതിൻ്റെ പോസ്റ്റർ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് അതുപോലെ തന്നെയാണ്. അതായത് എല്ലാ തരം പ്രേക്ഷകരെയും ആകർഷിക്കാൻ സാധിക്കുന്ന, ഫാമിലിയെ പ്രത്യേകിച്ച് ലേഡീസിനെയൊക്കെ ആകർഷിക്കാൻ സാധിക്കുന്ന ഒരു ചിത്രമായിരിക്കും ഇത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡൊമിനിക് എന്നുള്ള ആ ഒരു പേരായിരിക്കും Mammootty ക്ക് എന്നുള്ള കാര്യം ഇതിനകത്ത് വളരെ വ്യക്തമാണ്. പിന്നെ ആ ഒരു പോസ്റ്ററിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഒരു പൂച്ചയെ കാണാൻ സാധിക്കുന്നുണ്ട്, ഒരു സ്ത്രീയുടെ ഒരു ബാഗ്, പെണ്ണുങ്ങളുടെ ഒരു ബാഗ് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മുകളിൽ ചുമരിൽ കുറേ ഫോട്ടോസൊക്കെ ഒട്ടിച്ചിട്ട് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ സിനിമകളിലൊക്കെ കാണുന്ന പോലെ കുറേ വരയൊക്കെ വരച്ചിട്ടിട്ടുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നേരത്തെ പുറത്തു വന്ന പിന്നെ Mammootty യുടെ ലുക്ക് ലുക്ക് ഒരു ചെറിയ ചിരിയോട് കൂടി നിൽക്കുന്ന ഒരു ലുക്കാണ്. അത് തന്നെ മനസ്സിലാക്കാം അദ്ദേഹം ഒരു ആക്ഷൻ ഹീറോ സൂപ്പർ സ്റ്റാർ ആയിട്ടല്ല ആ സിനിമയിൽ വരുന്നത് എന്നുള്ളത്. ഒരു കൗശലക്കാരനായിട്ടുള്ള, അത് തന്നെയായിരിക്കും വാക്കെന്ന് തോന്നുന്നു, കൗശലക്കാരനായിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിട്ടോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഡിറ്റക്റ്റീവായിട്ടോ ഒക്കെ ആയിരിക്കാം വരുന്നത്. നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുള്ള ഒരു പാറ്റേൺ ആണത്. എനിക്ക് തോന്നുന്നു അത് തന്നെയായിരിക്കും ഇതിനകത്ത് യൂസ് ചെയ്യാൻ സാധിക്കുക എന്ന് തോന്നുന്നു. പക്ഷെ അതുപോലെയുള്ള പാറ്റേൺ ശരിക്കും പറഞ്ഞാൽ ഫാമിലീസിനെയൊക്കെ പിടിച്ചിരുത്താൻ, പ്രത്യേകിച്ച് സ്ത്രീകളെയൊക്കെ പിടിച്ചിരുത്താൻ വലിയ കാര്യമായിട്ട് സംഭാവന ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് പറയുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ട് കണ്ട് ബോറടിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതായത് പല പല വലിയ സിനിമകൾ പോലും, വലിയ ഹിറ്റായി മാറേണ്ട പല സിനിമകൾക്ക് പോലും ഒരു ആവറേജ് കളക്ഷനുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്ന് പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മറ്റ് പല ഭാഷകളിലും വരുന്ന വലിയ ഗംഭീരമായിട്ടുള്ള ത്രില്ലർ സിനിമകൾ ഇവിടെയുള്ള ചെറുപ്പക്കാരും ഫാമിലീസും എല്ലാവരും തന്നെ കാണുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മലയാളത്തിലും കുറേ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകൾ വന്നുകൊണ്ടിരിക്കുന്നു, അതും മലയാളികൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ട് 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 ഇതൊരു ബോറടിച്ച് തുടങ്ങിയിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ ഒരു സിനിമ വരുന്നത് എന്നുള്ളത് വളരെ പ്രസക്തമാണ്. കാരണം ഇത് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്നതിനേക്കാൾ അപ്പുറമായിട്ട് കോമഡിക്ക് പ്രാധാന്യമുള്ള എന്നുള്ളൊരു വരി കൂടി അതിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നുണ്ട്. ശരിക്കും ആ ഒരു പോസ്റ്റർ കാണുമ്പോൾ അത് ഫീൽ ചെയ്യുന്നുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു, അങ്ങനെ ഒരു ഫീൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്ന്. Mammootty യുടെ മുഖത്തുള്ള ആ ഒരു ചിരി തന്നെയാണ് അതിനെ ഏറ്റവും വളരെ മനോഹരമായിട്ട് തന്നെ ഒരു ഉദാഹരണമായിട്ട് എടുത്തു വെക്കാനുള്ളത്. കാരണം ആ ഒരു ചിരിയിൽ തന്നെ ഉണ്ട് ഒരു ഈ പറഞ്ഞ കൗശലക്കാരൻ്റെ ഒരു ലുക്ക്. എന്ത് തന്നെയാലും ഞാൻ ഈ ഒരു സിനിമയെ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ഗൗതം മേനോന്റെ ആദ്യത്തെ മലയാള സിനിമയാണ്. തീർച്ചയായിട്ടും അത് അദ്ദേഹം മോശമാക്കില്ല എന്ന് തന്നെ വിശ്വസിക്കാം. Mammootty അതിന് പല സിനിമകളുടെയും ഡേറ്റ് മാറ്റി വെച്ചിട്ടാണ് ഈ ഒരു സിനിമയ്ക്ക് അദ്ദേഹം ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് Mammootty അങ്ങനെ പലപ്പോഴും അതുപോലെ ചെയ്യാറുണ്ട്. മറ്റ് സിനിമകളൊക്കെ തള്ളി വെച്ചിട്ട് ഇതുപോലെ വരുന്ന സിനിമകൾക്ക് ഡേറ്റ് കൊടുക്കാറുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അതെല്ലാം ട്രെൻഡ് സെറ്ററുകളായിട്ട് മാറാൻ സാധ്യതയുള്ള സിനിമകളാണെന്ന് അദ്ദേഹത്തിന് തിരിച്ചറിയാനുള്ള എന്തോ ഒരു ദിവ്യശക്തി ഉണ്ട് എന്ന് തന്നെ പറയാം. ആ ഒരു ദിവ്യശക്തി കൊണ്ടായിരിക്കാം ഈ ഗൗതം മേനോൻ ചിത്രത്തിനും വേണ്ടി മറ്റുള്ള സിനിമകളൊക്കെ തള്ളി വച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു സിനിമയിലേക്ക് വന്നത്. തീർച്ചയായിട്ടും എഴുപത്തിമൂന്നാം വയസ്സിൽ എത്തി നിൽക്കുന്ന അദ്ദേഹം തന്നെയാണ് ഇന്ന് മലയാളത്തിലെ ഏറ്റവും താരമൂല്യമുള്ള നായകൻ എന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് തുടർച്ചയായിട്ട് ഹിറ്റുകൾ മാത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. അതിൻ്റെ ഇടയിലൊക്കെ പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് പരാജയങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് അത് അത് ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. കാരണം അതിനേക്കാൾ വലിയ ഒരു ഹിറ്റുകളാണ് അദ്ദേഹം തൊട്ടു പുറകെയും അതിനു മുമ്പുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും സക്സസ് റേറ്റുള്ള നായകൻ ആരാണെന്ന് ചോദിച്ചാൽ മലയാളത്തിൽ ഒറ്റ പേരെ പറയാനുള്ളൂ, Mammootty. അത് ഈ എഴുപത്തി മൂന്നാം വയസ്സിൽ വന്ന് നിൽക്കുമ്പോഴും വേറെ ആർക്കും ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിനെ വെല്ലുവിളിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. തീർച്ചയായിട്ടും ഇപ്പോൾ മലയാള സിനിമ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രതിസന്ധിയെ മറികടക്കാനും ഈ ഒരു ഗൗതം മേനോൻ ചിത്രത്തിലൂടെ സാധിക്കട്ടെ എന്ന് തന്നെ വിശ്വസിക്കുന്നു. വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ ഗൗതം മേനോൻ ചിത്രത്തിന് വേണ്ടി പെട്ടെന്ന് അദ്ദേഹം ഡേറ്റ് മാറ്റി കൊടുത്തു എന്ന് പറയുമ്പോൾ വേറൊരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഈ സിനിമയായിരിക്കും മറ്റു പല സിനിമകളും ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞതും ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതും നടക്കാൻ പോകുന്നതും ഒക്കെ ആയിട്ടുള്ള സിനിമകളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഈ സിനിമ വളരെ വേഗത്തിൽ തന്നെ തിയേറ്ററുകളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഒരുപക്ഷെ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയേക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു വർഷം തന്നെ ഒരു വലിയൊരു ഹിറ്റിന്റെ ആവശ്യമുണ്ട് മലയാള സിനിമയിൽ. അത് ആളെ കൂട്ടുന്ന ഒരു ഹിറ്റ് തന്നെ വേണ്ടി വരുന്നു. അത് മറികടക്കാൻ അല്ലെങ്കിൽ ആ ഒരു പോയിന്റിലേക്ക് എത്താനായിട്ട് ഈ ഒരു ചിത്രത്തിലൂടെ Mammootty യിലൂടെ വീണ്ടും മലയാള സിനിമയുടെ രക്ഷകനായിട്ട്, തിയേറ്ററുകളുടെ രക്ഷകനായിട്ട് എഴുപത്തിമൂന്ന് വയസ്സുള്ള Mammootty ക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ കമന്റുകളും എല്ലാം തന്നെ താഴെ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ വളരെയധികം പ്രതീക്ഷയോടെ തന്നെ നിങ്ങളുടെ കമന്റുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.